ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെയുണ്ടായ ഓളങ്ങൾ നിയമസഭാ തീരത്തേക്കും ആഞ്ഞടിക്കുകയാണ്. Mukesh എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കേരളത്തിലെ നൂറ് സ്ത്രീപക്ഷ പ്രവർത്തകർ ഒപ്പിട്ട സംയുക്ത പ്രസ്താവന പുറത്തിറക്കി. ഗാർഹിക പീഡനം, ബലാത്സംഗം, തൊഴിൽ മേഖലയിലെ ലൈംഗിക പീഡനം തുടങ്ങി നിരവധി ആരോപണങ്ങൾ mukesh നേരിടുന്നുണ്ടെന്നും പ്രസ്താവനയിൽ വിമർശനമുണ്ട്.
തങ്ങൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തിയുടെ പുറകിലുള്ള ആ ചേതോ വികാരം അത്ര ക്ലീൻ അല്ല എന്ന് ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങുമ്പോൾ അപ്പോഴെങ്കിലും ജനങ്ങളുടെ വികാരം മാനിച്ച് അവർ ഈ സ്ഥാനത്ത് നിന്ന് തൽക്കാലം മാറി നിൽക്കേണ്ടതുണ്ട്.
എം എൽ എക്കെതിരായ പീഡനാരോപണം പാർട്ടിയെ പ്രതിരോധത്തിലാക്കുമോ എന്ന ആശങ്കയും സി പി എമ്മിനുണ്ട്. അതുകൊണ്ട് തന്നെ മുകേഷിന് പാർട്ടി പരിരക്ഷ ഒരുക്കേണ്ടെന്നാണ് കൊല്ലം ജില്ലാ നേതൃത്വത്തിന്റെ നിലപാട്. അതേസമയം പ്രതിഷേധങ്ങളെ രാഷ്ട്രീയ പ്രേരിതമെന്ന പേരിൽ കുറ്റപ്പെടുത്തുകയാണ് സി പി എം സംസ്ഥാന നേതൃത്വം.
രാഷ്ട്രീയ പ്രേരിതമായ കാര്യങ്ങൾ രാഷ്ട്രീയ പ്രേരിതമായിട്ട് തന്നെ കാണണം. അതിന് കൃത്യമായ ഒരു രീതിയുണ്ട്. ആ അന്വേഷണവും കാര്യങ്ങളും നടക്കുമ്പോൾ അതിനകത്തുള്ള വസ്തുതകൾ വരും.
എം എൽ എ സ്ഥാനം രാജിവെക്കണോ എന്നത് വ്യക്തിപരമായ തീരുമാനമെന്നാണ് മന്ത്രി എ കെ ശശീന്ദ്രന്റെ പ്രതികരണം.
അദ്ദേഹം വ്യക്തിപരമായി എന്താ ചെയ്യേണ്ടത് എന്ന് അദ്ദേഹം അതിൽ തീരുമാനിക്കാനുള്ള ഓപ്ഷൻ അദ്ദേഹത്തിനുണ്ട്. പക്ഷേ പൊതുവെ അങ്ങനെ ഒരു കീഴ്വഴക്കം കേരളത്തിൽ ഇല്ല എന്ന നിലപാടിനോടൊപ്പമാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്.
മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് കൊല്ലത്ത് നടന്ന U D F R Y F പ്രതിഷേധ മാർച്ച് അക്രമാസക്തമായി. പോലീസിന് നേരെ പ്രതിഷേധക്കാർ കല്ലെറിഞ്ഞു. തുടരുന്ന പ്രതിഷേധങ്ങളെയും ആരോപണങ്ങളെയും mukesh എങ്ങനെ പ്രതിരോധിക്കുമെന്നാണ് ഇനി കണ്ടറിയേണ്ടത്. Mathrubhumi News, കൊല്ലം.